എൻ്റെ പേര് CS thilakan. ഞാൻ കോപ്പറേറ്റീവ് ബാങ്കിലെ ജോലിക്കാരനായിരുന്നു. 2004-ല് റിട്ടയർ ചെയ്തു. ജോലിയിലിരിക്കുമ്പോൾ തന്നെ ഇങ്ങനെയുള്ള പൊതു പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെട്ടിരുന്നു. പ്രത്യേകിച്ച് ഉപഭോക്തൃ സംരക്ഷണത്തിനായിട്ട്. അങ്ങനെയാണ് ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ ഇടപെടാനുള്ളൊരു പ്രേരണ എനിക്ക് കൈവന്നത്. എൻ്റെ മകള് തൃപ്പൂണിത്തറ താമസിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ആ സമയങ്ങളിൽ എറണാകുളം വഴി തൃപ്പൂണിത്തറയ്ക്ക് പോകേണ്ടി വന്നപ്പോൾ എടപ്പള്ളി ജംഗ്ഷനിലാണ് ആദ്യം എൻ്റെ ശ്രദ്ധയിൽ വന്നത്. അപ്പം അത് യാത്രക്കാർക്ക് ഇരിക്കാനുള്ള ബുദ്ധിമുട്ട് ഞാൻ നേരിട്ട് കാണുന്നുണ്ടായി. മാത്രമല്ല, ആദ്യ ഇതിൽ തന്നെ ഇതൊരാളോട് ഇരിക്കാൻ പറയുന്നത് ഒരു മനുഷ്യാവകാശ ലംഘനമായിട്ടോ അതല്ലെങ്കിൽ അവരെ ശിക്ഷിക്കുകയോ അല്ലെങ്കിൽ കളിയാക്കുകയോ ചെയ്യുന്നത് പോലെയായിട്ടാണ് എനിക്ക് തോന്നിയത്. അതിനൊരു പരിഹാരം കാണാൻ എന്താ മാർഗം എന്നുള്ള നിലയ്ക്ക് ഞാൻ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിക്ക് നിവേദനം നൽകുകയാണ് ഉണ്ടായത്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് kodungallur ഇത്തരം ഇതേ രീതിയിൽ തന്നെ 4 നടയിലായിട്ട് ബസ് സ്റ്റോപ്പുകൾ പണിതത്. അതിനുശേഷം ഞങ്ങൾ നിരന്തരം ആവശ്യപ്പെട്ടിരുന്ന സിവിൽ സ്റ്റേഷൻ്റെ മുമ്പിൽ പണിയാൻ തുടങ്ങിയപ്പോൾ ഞങ്ങൾ ഇതേപോലെ കമ്പി ഇടരുതെന്ന് പറഞ്ഞിട്ട് PWD എഞ്ചിനീയർക്കും MLAക്കും നിവേദനം കൊടുക്കുകയുണ്ടായി. അപ്പോൾ അവർ ഉറപ്പ് നൽകി, ഒരു കാരണവശാലും ഇങ്ങനെ ഉരുണ്ട പൈപ്പ് ഉപയോഗിക്കില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ കസേരകളാണ് ഇട്ടിട്ടുള്ളത്. ഇത്തരം സന്ദർഭങ്ങളിൽ ഇവിടെ ഇരിക്കുന്നത് കൂടുതലും പ്രായമായ വ്യക്തികളും സ്ത്രീകളും അല്ലെങ്കിൽ കുട്ടികളെ എടുത്തിട്ടുള്ളവരും അസുഖം വന്നവരാണ്. അവരെ സംബന്ധിച്ച് കൂടുതൽ സമയം ഇരിക്കാന്ന് പറഞ്ഞാൽ പ്രായോഗികമല്ല. ഇത് എനിക്ക് തോന്നുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികൾ ആ കാര്യത്തിൽ ശ്രദ്ധിച്ചിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നത്. അവർ ശ്രദ്ധിക്കുകയായിരുന്നെങ്കിൽ ഈ ചെലവിൽ തന്നെ ഇത് തന്നെ ഒന്ന് മൂന്ന് ഇതായിട്ട് ചെയ്യുകയാണെങ്കിൽ സുഖമായിട്ടിരിക്കാൻ പറ്റുന്നതാണ്. ഇതിന് വേറൊരു വെർഷൻ അവർ പറയണത്, രാത്രിയിൽ സുഖമായിട്ടിരിക്കാനുള്ള ഒരു പ്രതലം ഉണ്ടെങ്കിൽ അത് ദുരുപയോഗം ചെയ്യുന്ന മറ്റു പല സാമൂഹ്യ ദ്രോഹികളും അത് ഇരിപ്പിടമായിട്ട് അല്ലെങ്കിൽ കിടക്കാൻ ഉപയോഗിക്കുന്നു എന്നാണ് പറയുന്നത്. പക്ഷെ അതിനോട് യോജിക്കാൻ കഴിയില്ല. കാരണം വെച്ചാൽ മനുഷ്യരെല്ലാവരും അവർ യാദൃശ്ചികമായിട്ട് ഇനി അഥവാ ദുരുപയോഗം ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ അതിനധികാരികൾ അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണം. എന്ന് വെച്ചിട്ട് രാത്രിയിൽ നാലോ അഞ്ചോ ആള് കിടന്നുറങ്ങണമെന്ന് പറഞ്ഞിട്ട് ഈ പകൽ സമയങ്ങൾ ആയിരക്കണക്കിന് ആൾക്കാർ ഉപയോഗിക്കുന്നതിന് ഒരു ശിക്ഷിക്കുന്ന മാതിരിയുള്ള ഈ ഇത് തീർച്ചയായിട്ടും അതിനെ പരിഹാരം കാണേണ്ടതാണെന്ന് തോന്നിയത് കൊണ്ടാണ് മന്ത്രിക്ക് നിവേദനം കൊടുത്തത്. 2 കൊല്ലത്തിന് ശേഷമായാലും അതിന് ഒരു ഓർഡർ പുറത്തിറങ്ങിയിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോട് ഈ സീറ്റുകൾ മാറ്റി സൗകര്യപ്രദമായ രീതിയിലാക്കണമെന്നൊരു ഓർഡർ സർക്കാരിൽ പൊതുഭരണ സെക്രട്ടറിയിൽ നിന്നും എനിക്ക് ലഭിക്കുകയുണ്ടായിട്ടുണ്ട്. ഞാൻ 2022-ലാണ് ഇത് നിവേദനം കൊടുത്തത്. എനിക്ക് മറുപടി വന്നത് 4-5 മാസം മുമ്പാണ് ഇങ്ങനെ നിർദ്ദേശം കൊടുത്തിട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ പറയാൻ പറ്റില്ല. ഞങ്ങളുടെ kodungallur ഇൽ അതിന് ശേഷം പണിതിട്ടുള്ളതിൽ കസേരയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇപ്പൊ ഞാൻ ആ ഓർഡർ കിട്ടിയതിന് ശേഷം kodungallur മുനിസിപ്പാലിറ്റിയിലേക്ക് ലെറ്റർ കൊടുത്തിട്ടുണ്ട്. എറണാകുളത്തെ കോർപ്പറേഷൻ സെക്രട്ടറിക്കും ലെറ്റർ കൊടുത്തിട്ടുണ്ട്. മറ്റുള്ളിടത്തേക്കൊക്കെ അന്വേഷിച്ച് കൊടുക്കാനുള്ളൊരു ശ്രമത്തിലാണ്.
എന്തായാലും ഞാൻ കൊടുത്താലും ഇല്ലെങ്കിലും ഗവൺമെൻറ് ഓർഡർ അനുസരിച്ച് അവരത് മാറ്റാൻ നിർബന്ധിതരാകും. തന്നെയല്ല, അതിൽ വേറൊരു കാര്യം അവർ പറയണത്, ഇതൊക്കെ MLAയുടെ MPയുടെ ഒക്കെ ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ചെറിയൊരു കാര്യത്തിന് വേണ്ടി അവരുടെ ഫണ്ട് രണ്ടാമത് കിട്ടുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. ചിലപ്പം കോർപ്പറേഷന്റെ അല്ലെങ്കിൽ നഗരസഭയുടെയോ ഫണ്ട് ഉപയോഗിച്ച് തന്നെ ചെയ്യേണ്ടി വരും. അതൊക്കെ സർക്കാരിന്റെ ഭാഗമാണ്. നമ്മളെ സംബന്ധിച്ച്, സാധാരണക്കാരനെ സംബന്ധിച്ച്, ഉപഭോക്താവിനെ സംബന്ധിച്ച്, യാത്രക്കാരെ സംബന്ധിച്ച് പരന്ന പ്രതലത്തിലാക്കുക എന്നുള്ളതാണ് ആവശ്യം. അത് നേടിയെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ കോടതിയെ തന്നെ സമീപിക്കേണ്ടി വരും.